ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. നാഗരിക് ദേവോഭവ, എല്ലാ പൗരന്മാരെയും ഈശ്വരന്മാരായി കാണുന്നുവെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നവരാത്രി ആഘോഷം ആശംസകൾ നേർന്ന് പുതിയ സമ്പാദ്യോത്സവത്തിന് തുടക്കമേകി. സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ പുതിയ നികുതി സ്ലാബുമായി അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും, നേരത്തെ പന്ത്രണ്ട് ശതമാനവും ഇരുപത്തി എട്ട് ശതമാനവുമായിരുന്ന നികുതി നികുതി ഭാരത്തിന് മോചനമേകി എൻ ഡി എ സർക്കാർ. എല്ലാ സംസ്ഥാനങ്ങളുമായും ചർച്ച ചെയ്ത് തീരുമാനിച്ച വിഷയം. വിലക്കുറവ് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ ഉദ്യോഗസ്ഥരും വില കുറയ്ക്കാൻ നിർമ്മാണ കമ്പനികളും. തൊണ്ണൂറ്റിയൊൻപത് നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയും. മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകൾ, വ്യക്തിഗത ലൈഫ് ഇൻഷുറൻസ്, ചപ്പാത്തി, പൊറോട്ട, ചീസ്, ഈന്തപ്പഴം, ന്യൂഡിൽസ് നികുതിയില്ല. കാറുകൾ, മോട്ടോർ സൈക്കിളുകൾക്ക് വില കുറയും. ലഹരി വസ്തുക്കളായ തമ്പാക്ക്, പാൻപരാഗ്, പുകയില എന്നിവയ്ക്ക് നാൽപ്പത് ശതമാനം നികുതി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ മാർക്കറ്റിൽ വിൽക്കുന്നതിന് അമേരിക്കൻ പ്രസിഡന്റ് അൻപത് ശതമാനം നികുതി ചുമത്തുകയും റഷ്യയിൽ നിന്നും ലഭിക്കുന്ന എണ്ണയ്ക്ക് റഷ്യൻ പ്രധാനമന്ത്രി വ്ളാദിമിർ പുടിൻ വില കുറച്ച് നൽകുകയും ഏറെ വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനീസ് സന്ദർശിക്കുകയും പുതിയ വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. യുവജനങ്ങൾ, ന്യൂ മിഡിൽ ക്ലാസ്, മധ്യവർഗം, സ്ത്രീകൾ, കച്ചവടക്കാർ, വ്യാപാരികൾ നേട്ടമാകുന്ന പുതിയ എൻ ഡി എ സർക്കാരിൻ്റെ ബജറ്റ് എല്ലാവർക്കും സാമ്പത്തിക മെച്ചമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണുവാൻ വേണ്ടി ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കും.